അങ്ങനെ നമ്മൾ karnataka ത്തിലാണ് ഇപ്പോഴുള്ളത്. ഇപ്പോൾ നമ്മൾ കർണാടകത്തിലെ mysore സൂവും പാലസും ഒക്കെ സന്ദർശിച്ചതിന് ശേഷം നമ്മൾ മടങ്ങിപ്പോകാനുള്ള യാത്രയിലാണ്. മടക്ക യാത്രയിൽ എന്തെങ്കിലും കാര്യങ്ങൾ purchase ചെയ്യണം. purchase ചെയ്യുന്നതിനായിട്ട് റോഡ് സൈഡിൽ പലചരക്ക് സാധനങ്ങൾ വളരെ തുച്ഛമായ വിലയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളും കിട്ടുന്ന കടകളുണ്ടെന്ന് കേട്ടു. അപ്പോൾ അവിടേക്ക് പോകാനുള്ള ഒരു യാത്രയിലാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അഴിച്ചതാ, ചിലവര് ബക്കിൽ പോയി പോയി. കാശ്മീരി തന്നെ, കാശ്മീരിന്റെ ചെറുതാണ് കുരുമുളക്, അതാണ് കാശ്മീരി. കുരുമുളകിനാണ് കാശ്മീരി, അത് ചെറുതാണ്, കുറച്ച് വലിപ്പമുള്ളത്.
എന്താ വേണ്ടേ, എന്താ വേണ്ടേ പറഞ്ഞോ. എത്ര കിലോ വേണം? വിലോ കാശ്മീരി 310, മറ്റേത് 210. karnataka 210, കാശ്മീരി 310. അപ്പോൾ എല്ലാവരും ഉത്സാഹപൂർവ്വം പർച്ചേസിങ്ങിൻ്റെ തിരക്കിലാണ്. നല്ല ക്വാളിറ്റിയുള്ള സാധനം വളരെ വില കുറച്ച് നമുക്ക് ഇവിടുന്ന് മേടിക്കാനായി. അതുകൊണ്ട് തന്നെ എല്ലാത്തരം ധാന്യ വിളകളും ധാന്യവർഗ്ഗങ്ങളും പയറ് എല്ലാ വർഗ്ഗങ്ങളും ശർക്കര, കരിപ്പട്ടി, karnataka ത്തിലെ സ്പെഷ്യൽ മുളക്, കാശ്മീരി മുളക്, വറ്റൽ മുളക്, ഉഴുന്ന്, പയറ്, എള്ള്, കൂരക്, തേന്, അങ്ങനെയുള്ള മായം ചേരാത്ത നല്ല സാധനങ്ങൾ തുച്ഛമായ വിലയ്ക്ക്, ഏകദേശം നമ്മൾ കേരളത്തിൻ്റെ പകുതി വിലയ്ക്കെന്ന് പറയാം. ആ രീതിയിൽ നമുക്കിവിടുന്ന് വാങ്ങാൻ പറ്റി. 1600 ലിറ്റർ ബൂട്ട് സ്പേസുള്ള വണ്ടിയിൽ നമ്മളിവിടുന്ന് purchase കഴിഞ്ഞ് വണ്ടിയിൽ കയറിയപ്പോഴത്തേക്ക് ഏകദേശം ഫുള്ളായി. ഏകദേശം നല്ല ഫുള്ള് ആ ഡിക്കി ബൂട്ട് സ്പേസ് മൊത്തം ഫുള്ളാകുന്ന കാഴ്ചയാണ് കണ്ടത്. എല്ലാവരും നല്ല രീതിയിൽ purchase ചെയ്തു. എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ഓരോരുത്തർക്കും ഒരു 1000 രൂപയെങ്കിലും ലാഭം കിട്ടി കാണുമെന്ന്. ആ രീതിയിലായിരുന്നു purchase.
കടുകാണോ? കടുകല്ലല്ലോ,
കടുകുമല്ല എള്ളുമല്ല.
ഒന്നും ആവണ്ടല്ലോ.
ഇത് ഒരു തരം ഈത്തപ്പഴമാണ്. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് ഉത്സവങ്ങൾ വരുമ്പോൾ ചവിട്ടിക്കൂട്ടി ഈത്തപ്പഴം എന്ന് പറയും. ശർക്കരയ്ക്കകത്തൊക്കെ ഇട്ട് ചവിട്ടിക്കൂട്ടിയുള്ളൊരു ഈത്തപ്പഴമാണ്. ഇളക്കി എണ്ണയൊക്കെ ചേർത്ത് കൊണ്ടുവരുന്നതായിരുന്നു. പക്ഷേ അത് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായിരുന്നു, വില വളരെ കുറവായിരുന്നു. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ കൂർഗ് സ്പെഷ്യൽ തേയിലയും കോഫിയും കാപ്പിപ്പൊടിയും നല്ല ഒറിജിനൽ കോഫിയും തേയിലയും നമുക്കിവിടുന്ന് വാങ്ങാൻ പറ്റി. നാട്ടിലെ വിലയ്ക്കാണ് ഇവിടുന്ന് കിട്ടിയത്. നമ്മൾ നാട്ടിൽ വരുമ്പോഴത്തേക്ക് കൂടുതൽ വിലയാവും. നമ്മളിവിടെ സാധാരണ AVT കണ്ണദേവനൊക്കെ വാങ്ങുന്ന വിലയ്ക്ക് ഇവിടുത്തെ ഫസ്റ്റ് ക്വാളിറ്റിയുള്ള കൂർഗ് സ്പെഷ്യൽ ആ തേയിലയും കോഫിയും നമുക്ക് വാങ്ങാൻ പറ്റി. നല്ല അടിപൊളി കോഫിയും തേയിലയാണ് കേട്ടോ. നമ്മളിപ്പോൾ പർച്ചേസിങ് കഴിഞ്ഞ് റോഡ് സൈഡിൽ നിന്ന് വണ്ടികളൊക്കെ പോകുന്ന കാഴ്ചകളൊക്കെ ആസ്വദിച്ച് വണ്ടിയുടെ ബൂട്ടൊക്കെ ഫില്ല് ചെയ്തു നമ്മൾ ക്ലോസ് ചെയ്ത് നമ്മളങ്ങനെ യാത്ര തുടരുകയാണ്. കേരളത്തിലേക്കുള്ള യാത്ര തുടരുകയാണ്. ഇനി ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കൂടി സന്ദർശിക്കണം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. തുടർന്നുള്ള വീഡിയോകൾക്കായി കാത്തിരിക്കുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. Thank you for watching Khans Records.